സ്വവർഗ വിവാഹ വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും സുപ്രീം കോടതി ജഡ്ജി പിന്മാറി. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് പിന്മാറിയത്. പുനഃപരിശോധനാ ഹർജികളിൽ തുറന്ന കോടതിയിൽ വാദം കേൾക്കാൻ സുപ്രീം കോടതി നേരത്തെ വിസമ്മതിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ലീഗൽ കറസ്പോണ്ടന്റ് ഷബ്ന സിയാദ് ചേരുകയാണ്. ഷബ്ന, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
സ്വവർഗ വിവാഹത്തിന്റെ നിയമസാധുത തേടിയുള്ള ഹർജികൾ ആണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇന്നിപ്പോൾ ഈ ഹർജി പരിഗണിക്കുന്ന വേളയിൽ ഈ ഹർജിയിൽ നിന്നും ഒരു ജഡ്ജ് പിന്മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം പിന്മാറിയതോടുകൂടി ഈ ഹർജി പരിഗണിക്കുന്നതിന്റെ കാലാവധി അല്ലെങ്കിൽ സമയം നീളാനാണ് ഇനിയും സാധ്യത. സ്വവർഗ ലൈംഗികത കുറ്റകരമായി കണക്കാക്കുന്ന നിയമം 2018 സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. എന്നാൽ സ്വവർഗാനുരാഗികളുടെ വിവാഹം നിയമവിധേയമാക്കിയിരുന്നില്ല. അതുപോലെ സ്വത്ത് കൈമാറ്റം, ബാങ്ക് അക്കൗണ്ട് നോമിനിയെ നിശ്ചയിക്കല്, അതുപോലെ സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യം എന്നിവയിലൊന്നും സ്വാഭാവികമായും ഇവർക്ക് നിയമപരമായി അവകാശമുണ്ടായിരുന്നില്ല. ഇതോടെയാണ് നിയമം മുഖേന വിവാഹം സാധുവാക്കണം എന്നാവശ്യപ്പെട്ട് സ്വവർഗ അനുരാഗികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഹർജിയായിരുന്നു നേരത്തെ കോടതി പരിഗണിക്കുകയും ഈ വിവാഹം അത്തരത്തിൽ നിയമവിധേയമാക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്ത്. തുടർന്നാണ് പുനഃപരിശോധനാ ഹർജി നൽകിയത്. ഈ പുനഃപരിശോധനാ ഹർജി തുറന്ന കോടതിയിൽ പരിഗണിക്കണം എന്നൊരാവശ്യം കഴിഞ്ഞ ദിവസം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ കോടതി അത് അനുവദിച്ചിരുന്നില്ല. പിന്നീടാണ് ഇപ്പോൾ ജഡ്ജ് ഇത് പരിഗണിക്കുന്ന ഒരു ജഡ്ജ് ഇപ്പോൾ പിന്മാറിയിട്ടുള്ളത്.
ശരി, സ്വവർഗ വിവാഹ വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും സുപ്രീം കോടതി ജഡ്ജിയാണ് പിന്മാറിയിരിക്കുന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ഇതിൽ നിന്ന് പിന്മാറിയത്. പുനഃപരിശോധനാ ഹർജികളിൽ തുറന്ന കോടതിയിൽ വാദം കേൾക്കാൻ സുപ്രീം കോടതി നേരത്തെയും വിസമ്മതിച്ചിരുന്നു. വിശദാംശങ്ങൾ നൽകിയത് ഷബ്ന സിയാദ്.